FDGT എന്ന് പറയുന്ന fashion technology course AKT charitable ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൻ്റെ സാങ്കേതിക സർവകലാശാലയുടെ കീഴിൽ അഫിലിയേറ്റഡായിട്ട് 2019 പ്രവർത്തനം ആരംഭിച്ച ഒരു സ്ഥാപനമായത്. ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം FDGTയുടെ ഫസ്റ്റ് ഇയറിലെ 6 സിലബസും സെക്കൻഡ് ഇയറിലെ 7 സിലബസും കൃത്യമായി 2 വർഷവും എല്ലാ എക്യുപ്മെൻസോടുകൂടി സാങ്കേതിക വിദ്യ ഇന്ന് നൂതനമായ എല്ലാ കാര്യങ്ങളോടുകൂടി പരിശീലിപ്പിക്കുന്നതിൻ്റെ ആദ്യ ഘട്ടമെന്ന നിലയിലാണ് തയ്യൽ മേഖലയിലേക്ക് ആദ്യം കടന്നു വന്ന ചവിട്ടി കറക്കുന്ന തയ്യൽ മെഷീനിൽ നിന്ന് തുടങ്ങി അതിൻ്റെ പ്രാക്ടിക്കല് അതിൻ്റെ തൊട്ടടുത്ത അംബ്രല മെഷീനിൽ പോയി, അവിടുന്ന് അത് ഇൻഡസ്ട്രിയൽ മെഷീനായ പവർ മെഷീനിൽ പോയി, ആ നിലയിൽ അവരെ പൂർണ്ണ തോതിൽ പാറ്റേൺ മേക്കിങ് അതുപോലെ തന്നെ വസ്ത്രങ്ങൾ ഇന്ന് നൂതനമായി നിർമ്മിക്കത്തക്ക രീതിയിൽ ഈ സ്ഥാപനത്തിൽ വന്നിട്ടുള്ള എല്ലാ കുട്ടികളെയും പരിശീലിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യമുണ്ട്. ഇതിൻ്റെ ആദ്യ ഘട്ടം മുതൽ തന്നെ ഇതിൻ്റെ ഓരോ ട്രയൽ റൂമുകളിലും കമ്പ്യൂട്ടറിൻ്റെ ആയിരുന്നാലും പ്രാക്ടിക്കലിൻ്റെ ആയിരുന്നാലും പാക്ക് ആൻഡ് മേക്കിങ്ങിനായിരുന്നാലും ഇന്ന് ഈ മേഖലയിൽ തയ്യൽ തൊഴിൽ എത്ര കണ്ട് ആധുനികപ്പെട്ടിട്ടുണ്ടോ അതിനാവശ്യമായി ഇന്ന് ലോകത്ത് കിട്ടുന്ന എല്ലാ ഉപകരണങ്ങളെയും ആശ്രയിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ഇവിടുന്ന് പ്രാപ്തരാക്കുന്നത്. എംബ്രോയ്ഡറി വർക്ക് എന്ന് പറയുന്നത് റാനിയോ മെഷീനകത്ത് സിംഗിൾ ഹെഡിൽ മാനുവലായിട്ട് റൗണ്ട് റിങ്ങിലിട്ട് വർക്ക് ചെയ്താൽ ഒരാൾ 4 മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന ഒരു ഡിസൈൻ നമ്മുടെ സോഫ്റ്റ്വെയറിലൂടെ ഈ മൾട്ടി ഹെഡ് എംബ്രോയ്ഡറി മെഷീനിലോട്ട് നമ്മൾ കൺവെർട്ട് ചെയ്യുമ്പോൾ 15 മിനിറ്റ് കൊണ്ട് ആ വർക്ക് നമുക്ക് സുഗമമായി ചെയ്തെടുക്കാൻ പറ്റുന്നു. അതൊരു നേരം 16 എണ്ണം വരെ ഒരു മെഷീനിൽ നിന്ന് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നു എന്നുള്ള ഹെവി പ്രൊഡക്ഷനിലേക്ക് പോകുന്നു. ആ പോകുന്നിടത്തുള്ള ഒരു പ്രതിസന്ധി എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും പുതിയ ആധുനിക മെഷീനറിയുടെ മെക്കാനിസം, അതിൻ്റെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകൾ നമ്മുടെ കേരളത്തിൽ അപൂർവമാണ്. ഈ കുട്ടിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവളെ ഈ മെഷീന് മെക്കാനിക്കലിനെ വരുത്തി ഈ മെഷീൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ മൊത്തം പഠിപ്പിച്ച് അതിനോടൊപ്പം ഡിസൈനറായിട്ട് വന്ന റോയ് പീറ്ററും ഇതിനോട് ജോയിൻ ചെയ്തപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നമ്മുടെ കുട്ടികൾ തന്നെ ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ പ്രാപ്തരായി.
ഞാൻ FGDT course പഠിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മുടെ AKTയുടെ സംഘടനയിൽ തന്നെ FGDTയുടെ കോഴ്സ് ഉണ്ടായിരുന്നു. നമ്മുടെ FGDT course 2 വർഷമാണ്. അപ്പോൾ 2 വർഷം കഴിഞ്ഞപ്പോൾ എനിക്കതിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാബു സാറായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ സാറാണ് പറഞ്ഞത് fashion ഡിസൈനിങ്ങിന്റെ എംബ്രോയ്ഡറി ഒരു ഫീൽഡ് വിൽകോമിന്റെ. അപ്പോൾ നമ്മൾ ആ വിൽകോമിന്റെ സോഫ്റ്റ്വെയർ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കോഴ്സ് നമുക്ക് അവർ തന്നെ ചെയ്തു തന്നിരുന്നു. അപ്പോൾ നമ്മൾ അതിന് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബോംബെയിൽ പോയി. ഞാനും ജയകൃഷ്ണ സാറാണ് പോയത്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രികളിൽ രാജ്യത്തെമ്പാടും യൂസ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയറാണ് wilcom സോഫ്റ്റ്വെയർ.
എൻ്റെ പേര് മെർലിൻ മാത്യു. ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്നാണ് ഇവിടെ വരുന്നത്. എൻ്റെ അമ്മ AKTയുടെ ഭാഗമായിട്ട് അങ്ങനെയാണ് ഞാൻ ഈ കോഴ്സിനെ കുറിച്ച് അറിഞ്ഞത്. ഫസ്റ്റ് ഇയറിൽ 6 കോഴ്സാണുള്ളത്. ഫസ്റ്റ് ഇയറിൽ എംബ്രോയ്ഡറി, ആരി വർക്ക് അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ഇല്ലുസ്ട്രേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫസ്റ്റ് ഇയറിൽ നമ്മളെ പഠിപ്പിക്കും. പിന്നെ ഞങ്ങളെ ചെറിയ മിഷൻ തൊട്ട് വലിയ മിഷൻ വരെ ഫസ്റ്റ് ഇയറിൽ പരിചയപ്പെടുത്തി അതിലെല്ലാം എക്സ്പേർട്ടാക്കുന്ന രീതിയിൽ ടീച്ചർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. AKTA tailoring പാർക്കിൽ ഇൻറ്റേൺഷിപ്പിന് പോയപ്പം അവിടെ designing ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായ wilcom എന്നുള്ള സോഫ്റ്റ്വെയർ എനിക്ക് പഠിക്കാനും കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ സ്വന്തമായി ക്രിയേറ്റ് ചെയ്ത ഡിസൈനാണിത്. വിൽകോമിൻ്റെ ഭാഗം ഞാൻ സ്വന്തമായിട്ട് വരച്ച് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത ഡിസൈനാണിത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇത് ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ ലാസ്റ്റ് ഔട്ട്പുട്ട് കണ്ടപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് എന്നെക്കൊണ്ട് ഇത് സാധിക്കും എന്നുള്ളൊരു ഇത് വന്നപ്പോൾ എനിക്ക് നല്ല സന്തോഷം.
അതിനോടൊപ്പം തന്നെയാണ് പഴയ തയ്യൽ തൊഴിലാളികളായിട്ടുള്ളവർ ഇന്നത്തെ ടെക്നോളജി മനസ്സിലാക്കാൻ കഴിയാഞ്ഞുകൊണ്ട് തൊഴിൽ മേഖല വിട്ടുപോകുന്നവരെ വിട്ടുകളയാതെ അവരെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇതേ കോളേജിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു പരിശീലന സെൻറ്ററും കൂടെ ഇതിൻ്റെ അടുത്ത റൂമിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പരിശീലന കേന്ദ്രം എന്ന് പറയുന്നത് മാറുന്ന കാലഘട്ടത്തിൽ ആധുനികമായ വസ്ത്രനിർമ്മാണം പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി AKTA charitable ട്രസ്റ്റും റോട്ടറി ക്ലബ്ബും സംയുക്തമായി നടത്തുന്ന പരിശീലന സംരംഭമാണ്. നമ്മൾ ഇത് പരിശീലിപ്പിച്ച് കൊടുത്ത് അവരെ ഒരു വിദഗ്ധ തൊഴിലാളികളാക്കി മാറ്റി കൊടുത്താൽ റോട്ടറിയുടെ സഹായത്തോടുകൂടി ഇവർക്ക് തൊഴിലുപകരണങ്ങൾ കൊടുത്ത് ഇവർക്ക് നിത്യമായ ഒരു വരുമാനം കിട്ടത്തക്ക ഈ കാലഘട്ടത്തിൻ്റെ തയ്യൽ തൊഴിലാളികളായി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ട്രസ്റ്റ് ഇത്രയും 15 മെഷീനും ഇതിന് വേണ്ടുന്ന ഇവരുടെ എല്ലാ തുണികളും നൂലുകളും എല്ലാ കാര്യങ്ങളും സൗജന്യമായി തന്നെ ഇവിടെ ചെയ്ത് ഈ ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുന്നത്.
2025-26 അധ്യയന വർഷത്തിലേക്ക് ഏതാനും സീറ്റുകൾ ബാക്കി നിൽക്കുന്നു. ആഗസ്റ്റ് 10-ന് ക്ലാസുകൾ ആരംഭിക്കുന്നതിനാൽ താൽപ്പര്യമുള്ളവർ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.